കുമാരേട്ടാ, കുമാരേട്ടാ, കുമാരേട്ടാ.
ഇതിരി.
ഉറങ്ങിയെന്നാ പനി കൂടുന്നാ?
എവിടാ?
എന്നാ ചുക്കാപ്പിന്നാ?
ഈ ചുക്കാപ്പി കൊണ്ട് മാറുന്ന എനിക്ക് തോന്നാനില്ല.
കുമാരേട്ടൻ എന്താ തോന്നണല്ല, ഈ ചുക്കാപ്പി കുടിച്ചേക്ക മാറും.
എവിടെ?
ഞാനേ ഒരു പാട്ട് പാടി തരാം, അപ്പോ പനിയൊക്കെ മാറിക്കോളും.
പിന്നെ നിന്റെ പാട്ട് എനിക്കറിയാലോ, നീ എന്തോരം പാടും, നീ നമ്മ കണ്ടിരുന്നേ.
ഞാനാ പാട്ട് പാടി തരാം. മൗനമേ.
ഓ എന്റെ പൊന്നോ, നീ ഇങ്ങനെയാണ് ഈ പാടുമ്പ വെറുതെ മനുഷ്യന്റെ ഇങ്ങനെ ഉറക്കമല്ലേ.
അന്ന് ഞാനേ വേറെ പാട്ട് ഞാനേ പഠിച്ച് പാടിയതാ ഒരാഴ്ച കൊണ്ട് ചിത്രയൊക്കെ അമ്പരന്ന് പോവും. ഞാൻ ദേ പാടിയിട്ട് കേൾപ്പിച്ചില്ല, നിങ്ങളത് കേൾക്ക്. മീനാവിന്റെ പൂങ്കാവിൽ നിശാപുഷ്പങ്ങൾ കിനാവിന്റെ ദേവാവിൽ പാടി മീനാവിന്റെ പൂങ്കാവിൽ. കുമാരേട്ടാ, എന്റെ കുമാരേട്ടാ.
വെറുതെ ഉറക്കത്തിൽ നീ വിളിക്കളേ കുമാരട്ട് കുമാരട്ട്, ഞാൻ അവിടെ തന്നെയല്ലേ?
ചേട്ടിത പാട്ടുള്ള കുമാരട്ട കുമാരട്ട പാട്ടുള്ള
ഇത് പാട്ടില്ല.
ആ ഞാൻ ഒന്നൊരു പാടാം. കരിമുകിനിൻ പൂവിനിധി ഇളം കാക്കൻ കാണി. കുമാരേട്ടാ, എന്റെ കുമാരേട്ടാ.
യെസ്, വെറുതെ നീ കുമാരട്ട എന്റെ കുമാരട്ട് കുമാ.
കരിമുകിനിൻ പൂവിനിധി ഇളം കാക്കൻ കാണി. കരിമുകിനിൻ പൂവിനിധി ഇളം കാക്കൻ കാണി.
ലീല, എന്റെ ലീന, എന്റെ ലീല. ഏ ഏ ഏ ഏ
താനിപ്പോ ലീനെന്ന് വിളിച്ചാരേണോ?
ഏ എന്ത്?
താൻ ലീനെന്ന് വിളിച്ചു, താൻ മിക്ക ദിവസം ലീന ലീന ഉറക്കത്തിൽ വിളിച്ചാൽ എനിക്ക് പറയണം. ആരാ ലീന? ഏതോളം ലീന?
ഏ, എന്ത്?
ലീന നിങ്ങൾ പല പ്രാവശ്യം വിളിച്ച് എന്റെ ലീന എന്റെ ലീന ഇപ്പൊ ഉറക്കത്തിൽ കിടന്ന് വിളിച്ചേ. ഇപ്പൊ എനിക്ക് അറിയണത് ആരാ? നിങ്ങൾ കുറെ നേരം തുടങ്ങിയിട്ട് ആരാ ലീന?
ഇടി അത് സിനിമ
സിനിമ പാട്ടില്ലേ? ഏത് സിനിമ പാട്ടില്ലേ?
നീ കേട്ടല്ലേ?
ഏത് പാട്ടില്ലേ?
എലീന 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 എലീന, കരളി നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ് ഉൾ.
നന്ദി, എനിക്കൊക്കെ മനസ്സിലാവുന്നത് തന്റെ കടലോളം ലീന. ഇതിന് ചുക്കാപ്പിരു കുഴപ്പമില്ല.